C P M Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിനെതിരെയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി വി ഗോപിനാഥിനെതിരെയും പരാതി നൽകി യൂത്ത് കോൺഗ്രസ്. മലപ്പട്ടത്തെ ഭീഷണി പ്രസംഗത്തിലാണ് പരാതി. പുഷ്പചക്രം ഒരുക്കി വെക്കുമെന്ന കെ കെ രാഗേഷിന്റെ പ്രസംഗത്തിനും ഗാന്ധി സ്തൂപം ഉണ്ടാക്കാൻ അനുവദിക്കില്ലെന്ന പി വി ഗോപിനാഥിന്റെ പ്രസംഗത്തിനെതിരെയുമാണ് പരാതി.
ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. ആ കത്തിയെടുത്തിട്ട് വന്നോക്ക്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിനക്ക് വേണ്ടി ഒരു പുഷ്പചക്രം ഇവിടെ കരുതി വെക്കും, മനസ്സിലാക്കിക്കൊള്ളുക. ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചിട്ട് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസും ആക്രമിച്ചിട്ട് നിങ്ങൾ തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഔദാര്യത്തിൽ വിട്ടതാണ് എന്ന് മനസ്സിലായിക്കോ.
സ്നേഹത്തോടെ പറയാനുള്ളത്, ഗാന്ധി സ്തൂപ് ഉണ്ടാക്കാൻ ഇനി മെനക്കെടണ്ടെന്നുള്ളതാണ്. ആ നീ അടുവാപ്പുറത്ത് നിന്റെ വീട്ടിന്റെ മുന്നിലായിക്കോട്ടെ, നിന്റെ അടുക്കളയിലായിക്കോട്ടെ, ഗാന്ധി സ്തൂപ് ഉണ്ടാക്കാൻ നീ മെനക്കെടണ്ട. നല്ലതുപോലെ ആലോചിച്ചോ നീ.
മലപ്പട്ടത്തെ അക്രമത്തിന് ശേഷവും ജില്ലയിൽ സി പി എം വ്യാപക അക്രമം നടത്തുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. ജില്ലാ പോലീസ് മേധാവിക്ക് മൂന്ന് പരാതികളാണ് നൽകിയിട്ടുള്ളത്. അതേസമയം ഗാന്ധിജിയുടെ സ്തൂപം അനുവദിക്കില്ലെന്ന ഭീഷണിയിൽ പ്രതിഷേധിച്ച് ആയിരം വീടുകളിൽ ഗാന്ധി ഭവനമായി പ്രഖ്യാപിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ അധ്യക്ഷൻ വിജിൽ മോഹനൻ പറഞ്ഞു. ഈ വീടുകളിൽ ഗാന്ധിജിയുടെ ചിത്രം പതിപ്പിക്കും. സി പി എം നടപ്പിലാക്കുന്നത് താലിബാൻ മോഡലാണ്. യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ ചിത്രമെടുത്തു കാണിച്ച് കെ കെ രാഗേഷ് നടത്തിയ പത്രസമ്മേളനം കലാപാഹ്വാനമാണ്. യുവജനക്ഷേമ ബോർഡ് ജില്ലാ കോർഡിനേറ്ററായ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് സരിൻ ശശി ആ സ്ഥാനം രാജിവെക്കണം. യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് റീത്ത് വെക്കുമെന്ന സരിൻ ശശിയുടെ പ്രതികരണവും കലാപാഹ്വാനമെന്ന് വിജിൽ മോഹനൻ പറഞ്ഞു. മലപ്പട്ടം അടുവാപ്പുറത്ത് ഗാന്ധി സ്തൂപം തകർത്തതുമായി ബന്ധപ്പെട്ട് സംഘർഷമുണ്ടായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ അടുവാപ്പുറത്ത് നിന്ന് മലപ്പട്ടത്തേക്ക് നടത്തിയ കാൽനട ജാഥ സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. ഇതിനു പിന്നാലെ പലയിടത്തും കോൺഗ്രസിന്റെ കൊടികളും നശിപ്പിച്ചിട്ടുണ്ട്. News bureau, Kannur media.
Greens hyper market വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.